അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. അപ്പോൾ നമ്മൾ എവിടെയാണ് കഥ വെച്ചത് എന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധമായ ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അറുപത്തിയെട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? തരുണത്തിൽ അബൂബൈദോരും ഉപദേശം ധീരനം സഹാബത്തിനും നൽകുന്നു. പരിശുദ്ധ ദീനിൻ വളർച്ചയ്ക്ക് നമ്മൾക്ക് മാരിക്കാമിന്ന് തയ്യാറായിരിക്കണം നിങ്ങൾ സഖാക്കളെ, തടിയൊട്ടും ഗണിച്ചിടാതെ പടവെട്ടി ബഹുലക്ഷം റൂമി സമൂഹത്തെ പൊടിയാക്കി വിടുവാൻ നാളെ. അതെ, മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു തൻ്റെ അനുയായികളായ സഹാബത്തിനെ ആവേശം കൊള്ളിക്കാനതാ പ്രസംഗം പല ഉപദേശങ്ങളും നടത്തുകയാണ്. നാളത്തെ പ്രഭാതം പൊട്ടിവിടർന്നാർ ഹെർക്കലിൻ്റെ പടയാളികളോട്, മൂന്ന് ലക്ഷം വരുന്ന ഹെർക്കലിൻ്റെ ജിബില്ലത്ത് നയിക്കുന്ന പടയാളികളോട് നമുക്ക് ഏറ്റുമുട്ടാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് ഷഹീദാകാം നാളെ പ്രഭാതം പൊട്ടിവിടർന്നാൽ. അതുകൊണ്ട് നിങ്ങളെല്ലാം റെഡിയായി ശരിയായി നിലയുറപ്പിക്കൂ, അതിനുള്ള ഒരുക്കമാനങ്ങൾ നടത്തൂ എന്ന് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു പറയുന്നതോടൊപ്പം പറയുന്നതോടൊപ്പം മറ്റു ചില ഉപദേശങ്ങൾ നൽകുകയാണ്. നശ്വരം ഇഹ ലോക സൗഖ്യം കൊതിക്കല്ല, നമ്മൾക്കതുചിതമല്ല, നിത്യമാം പരലോകം മാത്രം അഭികാമ്യം, നശ്വര സുഖമല്ലല്ലോ. ഈ നശ്വരമായ ദുനിയാവ് അത് നമുക്കെന്നും ശാശ്വതമല്ല. പരലോക സുഖലോക സ്വർഗമാണ് അല്ലാഹു റബ്ബുൽ ഇജ്ജ റബ്ബുൽ ഇസ്സ സംവിധാനിച്ച ആ സുഖലോക സ്വർഗത്തിലേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. അതുകൊണ്ട് ഈ നശ്വരമായിരിക്കുന്ന ലോകത്തിൻ്റെ എല്ലാ ചിന്താഗതികളെയും നിങ്ങൾ മറക്കു സഹാബ. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പാരത്രിക മോക്ഷം മാത്രം കാക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നാളെ പടപൊരുതാൻ തയ്യാറാകണമെന്ന് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു പറയുന്നതോടൊപ്പം പോരിൽ നാം മരിച്ചെങ്കിൽ ഹൂറുൽ ഹിസാൻ എന്ന പരിശുദ്ധ മഹിളമാറിൽ ചേർന്നിടും അഴുക്കുകൾ തീരെ അവർക്കില്ല, ചേർച്ചയിൽ കൊതി തീരില്ല, എന്നെന്നും മരിക്കാത്ത തങ്കപ്പാകിട്ടുള്ള എന്നാളും യുവത്വമുള്ള മരതക ശരീരത്തിൽ ചേരാം മരിക്കുകിൽ മണിമാറിൽ മേരുങ്ങാം ഹൂറിൽ.
അതാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യരും അതിനെക്കുറിച്ച് ബദറിൽ പറയുകയുണ്ടായി. ഉണ്ടേനും മിസ്കാത്തിൽ ബാരിക്കിൽ ബന്ദിടൈ ഹൂറുന്നിസാവര പരിശാനതും വെളിവാൽ ഉഗമാം വിളമ്പിടലാൽ സുന്ദരമേലുള്ള സുന്ദരനോ കതിരോന്നിലും തെളിവാം. അപ്പോൾ ഹൂർലിങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അങ്ങനെ പല കവികളും പറഞ്ഞിട്ടുണ്ട്. മഹാകവി ബഹുമാനപ്പെട്ട തഴവ ഉസ്താദും പറഞ്ഞെന്ത്? അവർക്കുള്ള മുൻപല്ലിൻ്റെ ലങ്കൽ കണ്ട് ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. നമ്മുടെ ശാം യുദ്ധ ചരിത്ര കഥാ രചന കവിയും കവിയും ഇവിടെ രംഗം വിവരിക്കുന്നുണ്ട്. ഒരു മങ്ക ഈഹ ലോകത്തെങ്ങാൻ വെളിപ്പെട്ടാൽ ഒളിയാലെ കതിരോൻ മങ്ങും, അവളെ നാം ധരണിയിൽ കണ്ടാൽ ക്ഷണം തന്നെ അതിഹുബാൽ മാരിച്ചു വീഴും. ഹൂർലിങ്ങളായ സ്ത്രീകളിൽ നിന്ന് ഒരു മങ്ക മാത്രം ഈ ലോകത്തേക്ക് പ്രത്യക്ഷപ്പെട്ടാൽ സൂര്യൻ അങ്ങോട്ട് ഒളി മങ്ങിപ്പോകുന്ന മാത്രമല്ല, അവളെ നാം ധരണിയിൽ കണ്ടാൽ ക്ഷണം തന്നെ അതിഹുബാൽ മരിച്ചു വീഴും. പെട്ടെന്ന് നമ്മൾ ദുനിയാവിലെ ചരക്കുകളെ തന്നെ കണ്ടാൽ പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റക്കാകലില്ലേ? അപ്പോൾ പിന്നെ ഹൂർലിങ്ങളെ കഥ പറയണ്ടല്ലോ, പെട്ടെന്ന് നമ്മൾ മരിച്ചു വീഴുന്നാ പറയണത് കവിവിടെ. ഞാൻ പറയണതിലേട്ടില്ല, ഇനിയും കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കരുത്. അവളുടെ ഉമനീരിൽ ലേശം സമുദ്രത്തിൽ ആയെങ്കിൽ താരുണ്യം തന്നെ ആഴിയതകിലവും നല്ല സുഗന്ധമം അത്തറായി ഭാവിക്കുമെന്നാ. അവളുടെ ഉമരിൽ നിന്ന് ഉമനീരിൽ നിന്ന് ഭൂമിയിലെ കടലിലോ ഏതെങ്കിലും വെള്ളത്തിലായാൽ അത്തറിൻ്റെ പരിമളമായിരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട കവി പറയുന്നത്. ഏതായാലും ആ ഹൂർലിങ്ങളായ സ്ത്രീകൾ ഒത്തുകൂടി സ്വർഗലോകത്തിൽ നാളെ നമുക്ക് പ്രവേശിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകുകയാണെങ്കിൽ അവിടെ ഹൂർലിങ്ങളുടെ പ്രത്യേകമായിരിക്കുന്ന പാട്ടും കളികളുമുണ്ട്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നുണ്ട്. എന്താണത്? നഹ്നു ഖാലിദാത്തു ഫലാ നബിദു അബദം ഫലാ നബിദു, കാലാകാലം ഞങ്ങൾ താമസിക്കുമേ, ഇവിടെ താമസിക്കുമേ, മരിക്കായില്ലേ ഞങ്ങളെ മരിക്കായില്ലേ എന്ന് ഹൂർലിങ്ങൾ പാടുന്ന പാട്ടിനെക്കുറിച്ച് മിഷ്കാത്തി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അഞ്ഞൂറാമത്തെ പേജിൽ വിവരിച്ചതായി കാണാം. ഏതായാലും അങ്ങനെ ഹൂർലിങ്ങൾക്കുള്ള മദ്ഹ് അതല്ല മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു നാളെ സമരത്തിന് ഇറങ്ങുന്ന ഹെർക്കലിൻ്റെ പടയോട് സമരത്തിനിറങ്ങുന്ന ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം അങ്ങനെ പ്രതീക്ഷിക്കാം.